الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹാദരണീയരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ നാട്ടുകാരെ, അൻസാർ അറബി കോളേജ് അൻസാറുള്ള സംഘം വാർഷിക സമ്മേളനത്തിൻ്റെ 2 ദിവസം പിന്നിട്ട് മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രൗഢമായ സെഷനോടുകൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. വിശുദ്ധ ഖുർആൻ നവോത്ഥാനത്തിൻ്റെ പ്രചോദനം എന്ന തലക്കെട്ടിൽ ഖുർആൻ സമ്മേളനം ഇവിടെ ആരംഭിക്കുമ്പോൾ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനുമായി മനുഷ്യ മനസ്സുകളിലേക്ക് വിശുദ്ധ ഖുർആനിനെ പ്രചരിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് നാം ഏവരും മനസ്സിലാക്കുന്നവരാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയത്ത് എന്ന് വിളിച്ചിരുന്ന ഒരു സമൂഹത്തെ ഏറ്റവും ഉത്തമമായ സമൂഹത്തിലേക്ക് മാറ്റിയെടുത്തു എങ്കിൽ വിശുദ്ധ ഖുർആനായിരുന്നു ആ മാറ്റിയെടുക്കൽക്ക് ഏറ്റവും പ്രസക്തമായത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഇന്ന് ലോകത്തേക്ക് വന്ന അല്ലെങ്കിൽ ഇന്ന് എഴുതപ്പെട്ട ഏതെങ്കിലും ഗ്രന്ഥങ്ങളുണ്ടോ? അതിനേക്കാളുമെല്ലാം ഉപരിയായി ദൈവീകമായ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ അന്ന് മുതൽ ഇതാ ഇന്ന് വരെ ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്നു വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ട് സാമൂഹികമായും വ്യക്തി ജീവിതത്തിലും മറ്റു എല്ലാ മേഖലകളിലും ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സെഷൻ ഇവിടെ ആരംഭിക്കുമ്പോൾ അൻസാറുള്ള സംഘത്തിൽ അൻസാറുൽ അറബി കോളേജിന്റെ വാർഷിക സമ്മേളനത്തിൽ വിശുദ്ധ ഖുർആൻ സമ്മേളനം വളരെയധികം പ്രധാനം ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കാരണം ഒരു 50 വർഷക്കാലം പിന്നോട്ട് പോകുമ്പോൾ ഈ സമൂഹത്തിന്റെ, നമ്മുടെ നാടിന്റെ അവസ്ഥ നമുക്കറിയാം. മനസ്സുകളിൽ നിന്ന് വിശുദ്ധ ഖുർആനിനെ മാറ്റിവെക്കുവാനും വിശുദ്ധ ഖുർആനിന് പകരം മാലകളും മൗലൂദുകളും പരസ്പരം അതിനു പകരം സ്ഥാനം കൊടുക്കുകയും ചെയ്ത ഒരു സമൂഹം. ആ സമൂഹത്തിന് അതല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ ഹൃദയങ്ങളിൽ വേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളാണ് എന്ന് പ്രചരിപ്പിക്കുവാൻ അൻസാറുള്ള സംഘം പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം വലിയ സ്ഥാനമുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിലൂടെ വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു. വിശുദ്ധ ഖുർആൻ കൊണ്ട്, വിശുദ്ധ ഖുർആനാണ് മനുഷ്യ വ്യക്തിത്വ ജീവിതത്തിന്, സാമൂഹിക ജീവിതത്തിന് ഏറ്റവും നല്ല മുതൽക്കൂട്ടായത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ കർത്തവ്യം സ്വാഗത ഭാഷണം ആശംസിക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നമുക്ക് അതിഥിയായി ഇവിടെ ലഭിച്ചിട്ടുള്ളത് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ MLA KT Jaleel അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി, ഈ ഖുർആൻ സമ്മേളനത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് KJU vice president P Muhiyuddin Madani അവറുകളെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന അഡ്വക്കേറ്റ് ടി സിദ്ദീഖ്, അതേപോലെ തന്നെ ഈ സെഷനിൽ വളരെ ഉപകാരപ്രദമായ വിഷയ ആസ്പദമായി കൊണ്ട് നമ്മോട് സംസാരിക്കുന്ന ഖുർആൻ വൈജ്ഞാനിക ഉണർവിന്റെ പ്രചോദനം എന്ന വിഷയത്തിൽ ഹദിയത്തുള്ള സലഫി, കുടുംബം സമാധാനത്തിന്റെ അടയാളം എന്ന വിഷയത്തിൽ KV Abdul Latheef Maulavi, ഇവരെയും ഹൃദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ സെഷനിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് ഗസ്റ്റ് ലെക്ചർ അഫ്സൽ മയ്യേരിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി KJU vice president P Mohiyuddin അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.